ഗൈസ്, ഞങ്ങൾ പൊട്ടിക്കല് വീട്ടിൽ പോവുകയാണ് കേട്ടോ. വെറുതെ ഞങ്ങൾ ഇന്നിപ്പോൾ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മമ്മ പിന്നെ വിളിച്ചു.
എന്താണപ്പോ?
ഞങ്ങൾ പോയിട്ട് വരട്ടെ കേട്ടോ.
വരുന്നുണ്ട് പറഞ്ഞോ?
നിങ്ങൾ എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചു. അമ്മ വിളിച്ചപ്പോൾ നിങ്ങൾ വരുന്നുണ്ടോന്നൊക്കെ ചോദിച്ചു. എന്തിനാ അങ്ങനെയൊക്കെ പറയണത്?
ഞാൻ വരും പൈസ, ഞാൻ വരും. അമ്മമ്മേനോട് വരുന്നില്ല പറഞ്ഞിട്ട് പോകാൻ വേണ്ടി വിചാരിച്ചു.
സർപ്രൈസ്.
അങ്ങനെയല്ല.
അമ്മമ്മ ചോദിച്ചു, നിങ്ങൾ വരുന്നുണ്ടോ? ഈ വിളിച്ചപ്പോൾ തന്നെ അമ്മമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ട് എന്താന്നുള്ളതൊക്കെ.
അങ്ങനെയല്ല, ഇല്ല. പൊളിഞ്ഞു ഗൈസ്. പിന്നെ അമ്മ പറഞ്ഞു കൊളാക്കി, ഇനി നടക്കൂല, ഫുള്ള് പോയി, കഴിഞ്ഞു പോയി. വെച്ചിട്ടില്ല.
Hi hello, welcome back to my YouTube channel Kichuskurumbi. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഇതെടുത്ത് വെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതൊരു 4:30 ആയിട്ടുണ്ടാകും. കിച്ചുമോള് സ്കൂളിട്ട് വന്നപ്പോൾ അമ്മമ്മേടെ അടുത്തേക്ക് പോവല്ലേ എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കിച്ചുമോള് പറഞ്ഞു, അമ്മ അമ്മമ്മയോട് പറയാതെ പോവുകട്ടോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അമ്മ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അമ്മേനോട് ഞങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതായിരുന്നു കിച്ചുമോൾ ആദ്യം തന്നെ പറഞ്ഞത്, ഈ അമ്മ എന്തിനാ അത് ആദ്യം പറഞ്ഞത്, അമ്മമ്മയോട് പറയാതെ പോയാൽ മതിയായിരുന്നല്ലോ ഒരു സർപ്രൈസായിട്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ പോണതെന്ന് ചോദിച്ചാൽ കുറച്ച് ദിവസമായിട്ട് അമ്മ അങ്ങനെ പറയണ്ടായിരുന്നു, അവിടെ ഫ്രിഡ്ജിലുണ്ട് തേങ്ങേൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന പൊങ്ങുണ്ടല്ലോ, അത് നമ്മളെ വീടിൻ്റെ അവിടെ പൊട്ടിക്കല്ല് വീടിൻ്റെ അടുത്തുള്ള താത്ത അങ്ങനെ തേങ്ങ ആട്ടാൻ വേണ്ടിയിട്ട് വെട്ടുമല്ലോ, അപ്പോൾ അതിന്ന് പൊങ്ങ് കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും പൊങ്ങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ പൊങ്ങ് എന്നാണ് പറയണത്, ഇനി അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ തേങ്ങേൻ്റെ അകത്തുള്ള സംഭവം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് കുറച്ച് ദിവസമായി അമ്മ പറയുന്നുണ്ട് അവിടെ ഇരിക്കണം, ഫ്രിഡ്ജിൽ ഇരിക്കണുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അമ്മമ്മേൻ്റെ അനിയൻ്റെ മോന് ശബരിമലയിൽ പോയപ്പോൾ അങ്ങനെ അരവണപ്രസാദമല്ല അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ട്, അതൊക്കെ വന്ന് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ദിവസമായിട്ട് അങ്ങനെ വിളിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് കിച്ചുമോള് സ്കൂൾ വിട്ട് വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ എപ്പോഴും പോയാലും അമ്മ പണിക്ക് പോയിട്ടുണ്ടാകും. അപ്പോൾ അമ്മയും വരുന്ന സമയമാകുമ്പോഴത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് വൈകുന്നേരം വരെ നിന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ നിൽക്കണ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ പൊട്ടിക്കല്ലിക്ക് ഒരു 5-6 കിലോമീറ്ററാണുള്ളത് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പോവുകയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ പിറ്റേ ദിവസത്തെ വീഡിയോസ് ഞങ്ങൾ ചേർക്കണുണ്ട് കേട്ടോ. പിറ്റേ ദിവസത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ നിലമ്പൂർ പാട്ടുത്സവം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോസ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി ഇവിടെ നിർത്തുകയാണ്. നിർത്തിയിട്ട് ഞാൻ ചുറ്റിയും കൂടി പോയി നോക്കട്ടെ കേട്ടോ, എന്തൊക്കെയാണുള്ളത് എന്നൊക്കെ നോക്കട്ടെ. പിന്നെ കഴിഞ്ഞ ദിവസത്തെ നമ്മളെ വീഡിയോ ബർത്ത്ഡേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, കമൻറ്റൊക്കെ അറിയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇൻസ്റ്റയല്ല, യൂട്യൂബ് കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വാട്സപ്പിൽ ഒരുപാട് പേര് വിഷസൊക്കെ അറിയിച്ചിരുന്നു. അപ്പോൾ എല്ലാവരോടും നന്ദി പറയാണ് കേട്ടോ, ഒരുപാട് സന്തോഷം.
ഞാൻ പറഞ്ഞ വലിയ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒന്നല്ല, എന്നാലും ചെറുത് അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, ഷോർട്സൊക്കെ ഇപ്പോൾ 2 ദിവസമായിട്ടൊന്ന് ഡിലേ ആവുന്നുണ്ട് കേട്ടോ. ചെറിയൊരു തിരക്കുള്ളത് കൊണ്ടാണ് ഷോർട്സ് ഒന്നും ഇടാൻ പറ്റാത്തത്. പിന്നെ അതുപോലെ തന്നെ ലൈവും അതേപോലെ വിടാൻ പറ്റിയിട്ടില്ല. സൺഡേസിലെന്താ ലൈവ് വരാത്തതെന്ന് ആരോ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നും റിപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ചെറിയൊരു തിരക്കായതുകൊണ്ടാണ്. അപ്പോൾ അതെന്താണെന്നൊക്കെയുള്ള പിന്നീട് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കിച്ചുമോൾ അമ്മമ്മേനെ ഒന്ന് പേടിപ്പിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ചെല്ലുകയാണ് കേട്ടോ. അമ്മയുടെ അടുക്കളയിലുണ്ട്, പാത്രം കഴുകണ സൗണ്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അമ്മ ഞങ്ങൾക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ബോക്സിലാണ് പിന്നെ പൊങ്ങ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പൊങ്ങ് എന്നുള്ളത്. ഞങ്ങളിതിന് ഇതാണ് പറയണത്, ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ അരവണ അത് പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അമ്മയ്ക്ക് വേണ്ടേന്ന് വെച്ചപ്പോൾ അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കവറിലിട്ട് റെഡിയാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് വേണ്ടതെന്ന് അവിടെ എടുക്കാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു വേണ്ടത് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. കാരണം കുട്ടികൾക്കത് കിട്ടിയാൽ പിന്നെ വേറൊന്നും വേണമെന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ നീലിയമ്മ ഉണ്ട് കേട്ടോ. നീലിയമ്മ വൈകുന്നേരത്ത് ചിലപ്പോൾ ഒന്നിങ്ങനെ കയറി വരും. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ കയറി വന്നതാണ്. അപ്പോൾ ഞാൻ നീലിയമ്മയോട് ഇങ്ങനെ പറയണത്, ഇതിന് തന്നെയല്ലേ പറയുക, പൊങ്ങ് തന്നെയല്ലേ, ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല വേറെ എന്തെങ്കിലും ഒരു പേര്. സാധാരണ ഏതെങ്കിലും ഒരു സാധനത്തിന് നമ്മളവിടെ പറയണത് വേറെ ആരെങ്കിലും പറയണ അങ്ങനെ കേട്ടതുണ്ടാവും. അപ്പോൾ ഇതിനിങ്ങനെ ഞാനങ്ങനെ വേറൊരു പേര് പറയണ കേട്ടിട്ടില്ല, പൊങ്ങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൺ വോയിസ് ആയിരുന്നു ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വീട്ടിൽ ചെന്നാൽ ഓൺ വോയിസ് നടക്കൂല, കാരണം അവിടെ TV തുറന്ന് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ സൗണ്ടും കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ പറയണതൊന്നും കേൾക്കാൻ വേണ്ടി പറ്റൂല കേട്ടോ. അപ്പോൾ ഞാനേതായാലും അവിടെ ഇരുന്നിട്ട് പായസമൊക്കെ ഒന്ന്, പായസം ഞങ്ങൾ പൊട്ടിച്ചിട്ടില്ല, അപ്പം ഉണ്ടല്ലോ, ഈ ഒരു അപ്പം കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുട്ടിയോട് പറഞ്ഞു ഇത് അമ്മിയിലൊക്കെ വെച്ച് ഇടിച്ചിട്ടൊക്കെ തിന്നേണ്ടിയിരുന്നു പറഞ്ഞു. പക്ഷേ കടിച്ചപ്പോൾ നന്നായിട്ട് കുഴപ്പമില്ല, പൊട്ടിയൊക്കെ ചെയ്തു. സാധാരണ ശബരിമലയിൽ നിന്ന് കൊണ്ടുവരുന്ന ആ ഒരു അപ്പത്തിന് ഭയങ്കര ഒരു ഉറപ്പായിരിക്കും കേട്ടോ. ഇതെന്തായാലും ഇങ്ങനെ കടിച്ചാൽ പൊട്ടണുണ്ട്. അപ്പോൾ പൊങ്ങൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു അമ്മ ഒരു ബോക്സിലാണ് എടുത്തു തന്നത്. അപ്പോൾ ഞാൻ ആ ബോക്സ് അങ്ങോട്ട് തന്നെ കൊടുത്തു. എന്നിട്ട് പിന്നെ ഒരു കവറിലേക്ക് എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഈ അപ്പം തന്നപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ വീണ്ടും കഴിച്ചു നോക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ അമ്മ എന്താ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മ ചിക്കനും കപ്പയും ഉണ്ടാക്കണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ഇരുന്നിട്ട് കുറച്ച് നേരം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നാൽ ഇത് കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, തത്ത അവിടെ ഒറ്റയ്ക്കാണ്. അതിലമ്മ എന്ത് ചെയ്തു, കുറച്ച് ചിക്കൻ കറി അമ്മ ഉണ്ടാക്കിയിട്ടില്ല, അമ്മ വിളക്ക് വയ്ക്കാനൊക്കെ നിൽക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കി ഞങ്ങളത് കഴിച്ച് പോരുമ്പോഴത്തേക്കും നേരം വൈകുമല്ലോ. അപ്പോൾ അമ്മ അതെല്ലാം പാത്രത്തിലാക്കിട്ടോ. ചിക്കന് അതായത് വെക്കാനുള്ളത് അങ്ങനെ പാത്രത്തിലാക്കി. പിന്നെ കപ്പ അമ്മ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കുറച്ച് പാത്രത്തിലാക്കിട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കൊണ്ടുപോരാമെന്ന് വിചാരിച്ചു. പിന്നെ അതെല്ലാം കെട്ടിപ്പെറുക്കി വീട്ടിലേക്ക് പോരുകയാണ് ഞങ്ങൾ ചെയ്തത് കേട്ടോ. പിന്നെ ഈ ഒരു കടലാസ് പിടിച്ചിരിക്കണ എന്താണെന്നറിയോ, അമ്മയ്ക്ക് പിന്നെ ചാനലിൽ ഇപ്രാവശ്യം അമ്മ റീചാർജ് ചെയ്തപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ഒരാളെ ഫോണിൽ നിന്നാണ് റീചാർജ് ചെയ്തത്. അപ്പോൾ അതിൽ എല്ലാ ചാനലും കയറിയിട്ടുണ്ട്, ഒരു ചാനൽ മാത്രം കയറിയിട്ടില്ല. സീ കേരളം എന്ന് പറഞ്ഞിട്ട് ചാനൽ കയറിയിട്ടില്ല. അപ്പം ഞങ്ങൾ പോണ വഴിക്ക് TV-ൻ്റെ നമ്പറൊക്കെ എഴുതി തന്നതാണ്. ഇതിലേക്ക് ആ ഒരു ചാനൽ മാത്രം കയറിയിട്ടില്ല, അപ്പോൾ അതൊന്ന് റീചാർജ് ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പേപ്പറിൽ നമ്പറും കാര്യങ്ങളൊക്കെ എഴുതി തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, അമ്മയൊക്കെ വൈകുന്നേരമായ വേറെ ഒരു ഒന്നും ഇല്ലല്ലോ, ആരും മിണ്ടാനും പറയാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ സീരിയലിൻ്റെ മുന്നിലാവും അമ്മയും നീലിയമ്മമ്മയൊക്കെ. അപ്പോൾ ഞങ്ങൾക്കുള്ളെല്ലാം പാത്രത്തിലാക്കി കേട്ടോ. അപ്പോൾ അതും കൂടെ പോകുമ്പോൾ റീചാർജ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഒരു ചാനൽ മാത്രം അങ്ങനെ റീചാർജ് ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പേപ്പറിലൊക്കെ എഴുതി തന്നതാണ്. അപ്പോൾ ഞങ്ങളിനി പുറത്തേക്ക് ഇറങ്ങട്ടെ കേട്ടോ. അപ്പോൾ പോകാനൊക്കെ റെഡി ആവട്ടെ.
പൈസ കയറ്റി ഞാൻ വിളിക്കും. അപ്പൊ കേറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ ആർക്കെങ്കിലും കേറിയിട്ടുണ്ടാവും കേട്ടോ.
അത് ഏത് കേരള അല്ല, സീ കേരളത്തിൽ അല്ലേ?
ജയിക്കാനോ
അല്ല, നമ്മളെന്താ എത്ര നേരം നിൽക്കണ്ടോ അവിടെ?
അതങ്ങനെ പൈസ കൊടുത്ത് മോനൂസ് ഹോട്ടലിന്റെ അവിടെ ഉണ്ട്
കിളി പോയി നിൽക്കുകയാണ് ഗൈസ്.
ഞാൻ പറയുമ്പോ ഇടക്ക് വിളിച്ച് ചോദിച്ചോണ്ടു.
അവിടെ ചോദിക്കൊന്നും വേണ്ട.
ആകെ കിളി പോയി. വിട്ടോ വിട്ടോ, എന്നാ പോയി.
അവന്റെ നമ്പർ മേടിച്ച് പോയിക്കോളൂ, എന്നാലേ കേറിയില്ലേന്ന് അറിയുള്ളൂ.
അപ്പൊ ഞങ്ങള് പോയി.
7 63
ദൈവമേ,
ഞാനിപ്പോ ഇവിടെ
45.
കാണാ പാടൊന്നും പഠിക്കണ്ട, പോവുക.
കാറുമ്പേലാണെന്നുള്ള ഓർമ്മിച്ചാ പറഞ്ഞത്.
എന്നാ പോരും ഗൈസ്. അപ്പം ഞങ്ങള് പോവുകയാണ്. ഇത് കണ്ടോ, അത് പള്ളിയാണ് കേട്ടോ ഗൈസ്. അമ്മ TV-യിൽ ഇപ്രാവശ്യം പൈസ കയറ്റിയാൽ ഒരു ചാനൽ കയറിയിട്ടില്ല, സീ കയറണം. ഞാൻ പറയല്ലേ, സീരിയലിൻ്റെയൊക്കെ അഡിക്റ്റാണ്. അപ്പോൾ ആ ഒരു ചാനൽ കയറാത്തതുകൊണ്ട് അതിലെ സീരിയൽ കാണാൻ പറ്റില്ല. അപ്പോൾ അതിന് എന്ത് പറയണം, അത് കയറ്റണം. പോകുമ്പോൾ കിച്ചുവിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് കിച്ചുവിൻ്റെ കിളി പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുകട്ടെ ഗൈസ്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. അപ്പോൾ കുടുംബാടത്തെത്തി അമ്മേൻ്റെ TV-ക്കുള്ളതൊക്കെ റീചാർജ് ചെയ്തു, ആ ചാനലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയതാണ്. അമ്മ ചിക്കനൊക്കെ കവറിലാക്കി തന്നിട്ടോ. അപ്പോൾ ഞങ്ങളിനിപ്പം ഉണ്ടാക്കണില്ല, ഞാനിത് പാത്രത്തിലിട്ടിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. പിന്നെ പൊങ്ങൊക്കെ ഞങ്ങൾ അപ്പം തന്നെ അതിൻ്റെയൊക്കെ പണിയൊരുക്കി. പിന്നെ വീണ്ടും അപ്പമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ വേറെ ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ അമ്മ കപ്പ തന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞാൻ വേഗം കട്ടൻ ചായ ഇട്ടിട്ട് ചമ്മന്തി ഉണ്ടായിരുന്നു ഫ്രിഡ്ജിലിരിക്കണേ. അപ്പോൾ ആ കപ്പയും ചമ്മന്തിയും പിന്നെ അത് അരവണയൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളറിയാൻ പറ്റില്ല, ഞാനേ ഉള്ളൂ ചായ കുടിക്കണേ. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഇന്ന് കുറച്ച് ക്ലീനിങ് പരിപാടികളുണ്ട്. ഒരു ക്ലീനിങ് എന്നല്ല, ഒന്ന് സാധനങ്ങളൊക്കെ റാക്കിൻ്റെ മുകളിലുള്ള, കിച്ചൻ്റെ റാക്കിൻ്റെ മുകളിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക കേട്ടോ. ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഡെയിലി ഒന്നും ക്ലീൻ ചെയ്യണോണ്ട് വലിയൊരു ക്ലീനിങ്ങിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമുക്ക് ചില സമയത്തുണ്ടല്ലോ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ ഇത് കുറേ ബൾബ് നമ്മൾ വാങ്ങിയിട്ടുള്ളതിൻ്റെ ആ ഒരു കവറാണ്. അപ്പോൾ അതിൽ ഏതിലൊക്കെയോ ബൾബ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കിച്ചുമോളോട് പറഞ്ഞു, ബൾബ് ഉള്ളത് മാത്രം ആ കവർ അങ്ങനെ എടുത്ത് വെച്ചോ, ബാക്കിയുള്ളതെല്ലാം നമുക്ക് ആ വേസ്റ്റിൻ്റെ കവറിലേക്ക് ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ആ സ്പേസ്, ഒരു സ്പേസ് കിട്ടുമല്ലോ അവിടെ റാക്കിൻ്റെ മുകളിൽ അത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ കുറേ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ പേപ്പറും അതുപോലെ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കിച്ചുമോൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് തന്നെ, അവളെൻ്റെ കൂടെ തന്നെ കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ അന്ന് അടിച്ചു വാരാനും തുടയ്ക്കണമൊക്കെ ഞാനാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്നോട്.
ഞാൻ ഇന്ന് എന്താ പാട്ടും അവിടെ തുറന്ന് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കിച്ചുമോൾ കുറേ കാര്യങ്ങൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ അതിൻ്റെ ഇടയിൽ പാട്ടൊക്കെ കേൾക്കുന്നതുകൊണ്ട് പിന്നെ അത് റിമൂവ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ 2 ബൾബേ ഉള്ളൂ, ബാക്കി ഒന്നിലും ബൾബില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അതിൻ്റെ ബോക്സ് എടുത്ത് വെച്ചിട്ടും കാര്യമില്ല, കാരണം അത് ഒരു വർഷം ആവാനായിട്ടുള്ളതാണ്. നമ്മൾ പഴയ വീട്ടിലേക്ക് വാങ്ങിയിട്ടുള്ളൊരു ബൾബായിരുന്നു. അങ്ങനെ അവിടേക്കൊന്ന് പൊടിയൊക്കെ തട്ടി പിന്നെ അവിടെ പാത്രങ്ങളൊക്കെ ഒന്നേന്ന് വീണ്ടും റെഡിയാക്കി വെച്ചു. താഴെ നമ്മൾ എടുക്കാത്ത പാത്രങ്ങളൊക്കെ അതിൻ്റെ മുകളിലേക്ക് തന്നെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം രാവിലത്തെ ചായകുടി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ഉച്ചക്കത്തേക്കുള്ള ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ചായകുടി കഴിഞ്ഞിട്ട് ഇങ്ങനെ ക്ലീനിങ് ചെയ്യാനും അതുപോലെ തന്നെ എല്ലാം ഒന്ന് ഒതുക്കാനൊക്കെ വേണ്ടി നിന്നതാണ് കേട്ടോ. പിന്നെ ഈ ഷെൽഫും കിച്ചുമോൾ തന്നെയാണ് കേട്ടോ ഒക്കെ ക്ലീൻ ചെയ്തെടുത്തത്. ഇതെല്ലാം അവൾ വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നിലവിളക്കൊക്കെ കഴുകിയിട്ട് പുറത്ത് നല്ല വെയിലുണ്ട് കേട്ടോ, അവിടെ കൊണ്ടുപോയി വെച്ചു. പിന്നെ ചെരുപ്പുകളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒതുക്കി വെച്ചു. അങ്ങനെയുള്ള ഓരോ പരിപാടികളായിരുന്നു കേട്ടോ ഒന്ന്. അപ്പോൾ ഇനി കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഉച്ചയ്ക്കേക്കുള്ള ഫുഡ് ഉണ്ടാക്കുക. കാരണം റേഷനരി ആയതുകൊണ്ട് ഒരുപാട് സമയം വേണ്ടല്ലോ. പിന്നെ വാഷ് ബേസ് കഴുകി അങ്ങനെ എല്ലാം ഒതുക്കലും തട്ടലും അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിന്ന് വൈകുന്നേരം ആയപ്പോൾ പാട്ടുത്സവം അത് കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കിച്ചുമോള് 2 ദിവസമായിട്ട് ഇങ്ങനെ പറയണം, അമ്മ നമുക്ക് നിലമ്പൂർ പാട്ടിന് പോകണ്ടേന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ അതിനൊന്നും വലിയൊരു താല്പര്യം തോന്നണില്ല. പിന്നെ വൈകുന്നേരത്താണത് കാണാനൊരു രസം എന്ന് പറയണത്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസം അപ്പോൾ അമ്മേടെ അടുത്ത് അന്ന് പോയെന്ന് ഓളിങ്ങനെ പറഞ്ഞിരുന്നു കിച്ചു, അമ്മമ്മ നമുക്ക് നിലമ്പൂർ പാട്ടിന് പോവല്ലേ എന്നുള്ളത്. അപ്പോൾ അമ്മ പറഞ്ഞു നാളെ പോവാറ്. അങ്ങനെയാണ് പിറ്റേ ദിവസം ഞങ്ങൾ പോവാമെന്ന് വെച്ചത്. അപ്പോൾ പിന്നെ ഇത് വൈകുന്നേരത്താണ് പിന്നെ കേട്ടോ. പിന്നെ ഞങ്ങൾ ക്ലീനിങ്ങും കാര്യങ്ങളും ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊരു 5:30 ആകുമ്പോഴാണ് ഞങ്ങൾ പോണേ. അമ്മമ്മയും തത്തയും പിന്നെ തത്തേൻ്റെ ഒരു ഫ്രണ്ട് ഒരു കുട്ടീണ്ട് കേട്ടോ, റിനു, അവളും പിന്നെ അടുത്ത വീട്ടിലൊരു താത്തയും അവരെ മോളൊക്കെ. അവർ ഓട്ടോയിലാണ് വരുന്നത്. ഞാനും കിച്ചുമോളും ഞങ്ങളെ വണ്ടിയിലുമാണ് കേട്ടോ പോണത്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ചന്തക്കുന്ന് വരെ വലിയ കുഴപ്പമില്ലാതെ പോയി. അവിടെ നിന്ന് അങ്ങോട്ട് നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. കാരണം ഇത് സ്കൂൾ അവധിയുള്ളൊരു ദിവസം കൂടെ ആയതുകൊണ്ട് തന്നെ നല്ല ആളുകൾ നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. ചന്തക്കുന്ന് കഴിഞ്ഞിട്ട് ശരിക്കും നമുക്ക് എന്താ പറയുക, സ്പീഡിൽ പോകാൻ പറ്റില്ല, തുഴഞ്ഞ് തുഴഞ്ഞാണ് ഞങ്ങൾ പോയോണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ നിലമ്പൂർ പാട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അതിലൊക്കെ ഒന്നിങ്ങനെ കറങ്ങി നടന്നു. പിന്നെ തത്ത അവളെ ഫ്രണ്ടും കൂടെ യന്ത്രോഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ തോണി എന്ന് പറയും, അതിൽ രണ്ടിലും കയറി. എല്ലാത്തിലും 80 രൂപയാണ് കേട്ടോ ചാർജ്. പിന്നെ കിച്ചുമോളൊന്നിലും കയറിയിട്ടില്ല കേട്ടോ, ജസ്റ്റ് വെറുതെ ഇങ്ങനെ നടന്നു. പിന്നെ ഞങ്ങൾ ഉപ്പിലിട്ട മാങ്ങ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ ഇപ്പം ഞാൻ കുറച്ച് കമ്മലുകളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, അത് വാങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കൃഷ്ണൻ്റെ എന്താ പറയുക, വിഗ്രഹമാണോ അതായത് കൃഷ്ണൻ്റെ ആ പ്രതിമ അതുണ്ടല്ലോ, അത് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ഗുരുവായൂരൊക്കെ പോകുമ്പോൾ നല്ല റേറ്റാണ് കേട്ടോ അത് വാങ്ങിക്കാൻ വേണ്ടി. കഴിഞ്ഞ പ്രാവശ്യം കിച്ചുമോളെ എന്താ പറയുക അരങ്ങേറ്റത്തിന് പോയപ്പോൾ ഞങ്ങളൊന്ന് വാങ്ങാൻ ചോദിച്ചപ്പോൾ നല്ല വില. വീട്ടിൽ പൊട്ടിക്കല്ലൊന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ വിഷുവിൻ്റെ സമയത്ത് കണി ഒരുക്കുമ്പോൾ ഒരു കൃഷ്ണൻ്റെ ഇത് വേണമല്ലോ എന്ന് വെച്ചിട്ട് അവിടെ കണ്ട ഒന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ നല്ല റേറ്റ് കുറവായിരുന്നു. അതായത് ഏതെടുത്താലും 100 രൂപ, ചെറുതും വലുതൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ആ വലുത് ഞങ്ങൾ വാങ്ങി. പക്ഷേ നമുക്കത് ഇവിടെ എത്തിയപ്പോഴത്തേക്കും പൊട്ടിട്ടോ, പൊട്ടിപ്പോയി. 100 രൂപ പോയതല്ല സങ്കടം, ആ സാധനം പൊട്ടിയല്ലോ, ഭയങ്കര വിഷമമായി. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, നല്ല തിരക്കാണ്. ഒന്നാമത് സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ടായിരിക്കാം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞാനും കിച്ചുമോളും പാനിപൂരി കഴിച്ചിട്ടോ. പാനിപൂരി ഇവിടുത്തത് എല്ലായിടത്തും ഉണ്ടാക്കണ ഹിന്ദിക്കാരാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നടക്കുന്നു എവിടെയെങ്കിലും മലയാളീസ് ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളത്. അങ്ങനെ മലയാളികൾ ഉണ്ടാക്കണ കണ്ടു, അവിടെ പോയി വാങ്ങി. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മളിവിടെ കരുളായിൽ അതുപോലെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങി കഴിച്ചിട്ട് ഞങ്ങളെല്ലാം കളയുക ചെയ്തത്. അതിൻ്റെ അകത്തൊഴിക്കണ ആ ഒരു സോസിൻ്റെ അല്ലേ പറയുക, അത് ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല, അതിലത് കളഞ്ഞു. അപ്പോൾ കിച്ചുമോള് ഞങ്ങളൊക്കെ അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണേ. അപ്പോൾ തത്തയും തത്തേൻ്റെ ഫ്രണ്ടും അതിൽ കയറിയിട്ടുണ്ട്. അമ്മ അവർക്കുള്ള ടിക്കറ്റൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ ഞങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കാരണം ഈ തോണിയിലൊക്കെ കയറുന്ന സമയത്ത് കയറുന്ന ഉഷാറൊന്നും എല്ലാവർക്കും ഇല്ല കേട്ടോ. പിന്നെ അത് തോണി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ ആദ്യം പതുക്കെ ആവുമല്ലോ മൂവ് ചെയ്യുക, പിന്നെ സ്പീഡാവും, പിന്നെ ഓരോന്ന് കരയാൻ തുടങ്ങും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങൾ അവരതിൽ കയറി എന്താ പറയുക എൻജോയ് ചെയ്യാണ്. ഞങ്ങൾ ഇവിടെ ദാ പിന്നെ ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്ക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പൈനാപ്പിളിക്ക് മാത്രം മതി മുളക്. മതി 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 മതി, കുറച്ച് മതി.
ആ ഒന്ന് മതിയപ്പോ നിനക്ക് വേണ്ടപ്പോ
ഐസ്ക്രീം വേണോ?
ഗൈസ് തിന്നുകയാണ്. വേണ്ട, അത് മാത്രം വേണ്ട. അതെന്താണെന്നറിയോ, ഭയങ്കര പ്രശ്നമാണ്.
പ്രശ്നം
ഞാൻ കൊടുത്തില്ലേ?
അരി നെല്ലിക്ക.
ആകലെ.
80 രൂപക്ക് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ഒഴിക്കടി, അനക്ക് വേണോ? അയ്യ അങ്ങനെയല്ല, ഒഴിക്ക്.
അയ്യോ, കഴിക്കണേ.
ആ ഒഴിച്ച് കഴിച്ചു നോക്കാണ് ഗൈസ്.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ നിലമ്പൂർ പാട്ടിനൊക്കെ പോയി. കുറേ ദിവസത്തെ മക്കളതായിരുന്നു. അപ്പം അങ്ങനെ പോയി വീട്ടിലെത്തിയിട്ടോ. അപ്പോഴാണ് ഞങ്ങൾ എത്തുന്നത്. നല്ല ബ്ലോക്ക്, നല്ല ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ചന്തക്കുന്ന് വരെ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകും. ഓക്കെ, എല്ലാവർക്കും tata, bye, see you, thanks for watching. <laughs>